ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം 11-ാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുകയാണ്. അനുദിന വിശുദ്ധൻ്റെ കുഞ്ഞു ചിന്തയോടെ ആരംഭിക്കട്ടെ. വിശുദ്ധരും രക്തസാക്ഷികളുമായ റോമിലെ ഇരട്ട സഹോദരങ്ങളായ വിശുദ്ധ മാർക്കസിൻ്റെയും മർസലിന്യൂസിൻ്റെയും ഓർമ്മ ദിനമാണിന്ന്. ക്രിസ്തുവിനെ പ്രതി രണ്ട് തൂണുകളിന്മേൽ ആണി തറച്ചിട്ടും കുന്തം കൊണ്ട് കുത്തിക്കൊല്ലണമെന്ന അവസ്ഥ വന്നിട്ടും രക്തസാക്ഷികളാകാൻ ഒരു മടിയും കാണിക്കാത്ത വിശുദ്ധർ. എവിടെയോ വായിച്ചു തോർക്കുകയാണ്, യഥാർത്ഥ സുഹൃതം ഗ്രഹിക്കാനുള്ള ഉരക്കല്ല് മർദ്ദനമാണ്. വിശുദ്ധ ഭരണാധിപ്രകാരം പറഞ്ഞു വയ്ക്കുന്നുണ്ട്, ആരാണ് കൂലിക്കാരനെന്നും ആരാണ് യഥാർത്ഥ ഇടയനെന്നും വ്യക്തമാകുന്നത് പീഡനമാണ്. അതെ പ്രിയരെ, ഇന്നത്തെ ഈ കഴിഞ്ഞ ജൂൺ മാസം 15-ാം തീയതി ഞായറാഴ്ച രക്തസാക്ഷിയായ ഫ്ലോറിബർത്ത് വാഴ്ത്തപ്പെട്ട നിലയിലേക്ക് ഉയർത്തപ്പെടുകയാണ്. ആരോഗ്യത്തിന് ഹാനികരമായ മോശം ഭക്ഷണ സാധനങ്ങൾ കടത്തിവിടാൻ കോഴ നൽകി സ്വാധീനിക്കാൻ ശ്രമിച്ചപ്പോൾ അതിന് വഴങ്ങാൻ അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹം അവിടെ ചോദിച്ച ചോദ്യമുണ്ട്, ഞാൻ ഈ പണം സ്വീകരിച്ചാൽ ഞാൻ ക്രിസ്തുവിൽ ജീവിക്കുമോ? ആ പണം സ്വീകരിക്കാൻ നല്ലത് മരിക്കുന്നതാണ് എന്ന്. ക്രിസ്തീയ ജീവിതം മൂല്യാധിഷ്ഠിത ജീവിതമാണ്. പെന്തക്കോസ്ത ഞായറിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതും ഈ മൂല്യം മുറുകെ പിടിക്കുമ്പോഴുള്ള പീഡനങ്ങളിലേക്കാണ് നമ്മുടെ ശ്രദ്ധ തിരിച്ചത്. അദ്ദേഹം ഇപ്രകാരം പറഞ്ഞല്ലോ, അപ്പോസ്തലന്മാരെ പോലെ പീഡനമേറ്റുവാങ്ങിയ എല്ലാ ക്രൈസ്തവരെയും ആദരിക്കുന്നുവെന്ന്. ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശും എടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന ലൂക്കാസ് സുവിശേഷം 9:23-23 അന്വർത്ഥമാക്കിയ വിശുദ്ധരാണ് വിശുദ്ധ മാർക്കസിൻ്റെയും മർസെലിന്യൂസിൻ്റെയും ഈ ഓർമ്മദിനത്തിൽ നമ്മളെ കൊണ്ടു ചെന്നെത്തിക്കുന്നത്. സഹനങ്ങളെ ചേർത്ത് പിടിക്കാനുള്ള ജീവിതം. വിചിന്തനത്തിലേക്ക്. ഇന്നത്തെ ഒന്നാം വായന കൊറിന്ത്യോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 9-ാം അധ്യായം 6 മുതൽ 11 വരെയുള്ള ഭാഗമാണ് വായിച്ചു കേൾക്കുക. ഇതിൻ്റെ ആശയം ലൂക്കായുടെ സുവിശേഷം 6:38 ആശയവുമായിട്ട് വളരെ പൊരുത്തമുണ്ട്. കൊടുക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, അളന്ന് തൂക്കി മടിയിൽ അമർത്തി കുലുക്കിയിട്ട് തരും. ഈ നൽകൽ 5 തരം ഫലങ്ങൾ നമ്മൾ ഉളവാക്കുന്നുവെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് മറ്റുള്ളവർക്ക് നമ്മൾ നന്മ ചെയ്യുമ്പോൾ ഒന്നാമതായി സുഭാഷിതങ്ങളുടെ പുസ്തകം 11:27 പറയുന്ന പോലെ നന്മയെ ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവൻ അനുഗ്രഹത്തെയാണ് അന്വേഷിക്കുന്നത്. അതായത് ദാനധർമ്മം അനുഗ്രഹമാണ്. രണ്ടാമത് മത്തായിയുടെ സുവിശേഷം 6:20 പറയുന്നത് പോലെ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക, അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല. അതായത് ദാനധർമ്മം സ്വർഗത്തിലെ നിക്ഷേപമാണ്. മൂന്നാമതായി അത് തിരിച്ചു കിട്ടുന്നതാണ്. ലൂക്കായുടെ സുവിശേഷം 6:38 കൊടുക്കുവിൻ നിങ്ങൾക്ക് കിട്ടും. നാലാമതായി കൊറിന്ത്യോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 9:7 വായിക്കുന്ന പോലെ സന്തോഷപൂർവ്വം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്. ദാനധർമ്മത്തെ ദൈവം സ്നേഹിക്കുന്നു.
അഞ്ചാമതായി അപ്പോസ്തല പ്രവർത്തനം 20:35 പറയുന്ന പോലെ സ്വീകരിക്കുന്നതിനേക്കാൾ കൊടുക്കുന്നതാണ് ശ്രേയസ്കരം എന്ന ആശയവും വയ്ക്കുകയാണ്. 112-ാം സങ്കീർത്തനം മറ്റുള്ളവരോടുള്ള സ്നേഹത്തോടെയുള്ള ഔദാര്യത്തെ, പ്രത്യേകിച്ച് പാവപ്പെട്ടവരുള്ള സ്നേഹത്തെ വരച്ചു കാട്ടുകയാണ്. ദിവസവും 600 പേർക്ക് ഭക്ഷണം കൊടുത്തിരുന്ന ഹംഗറിയിലെ എലിസബത്ത് രാജ്ഞിയെക്കുറിച്ചുള്ള സംഭവമുണ്ട്. ഒരു ദിവസം പാവപ്പെട്ട ആൾക്കാരോട് നിങ്ങൾക്കും എന്നെപ്പോലെ ദാനധർമ്മം ചെയ്യാൻ പറ്റുമെന്ന് രാജ്ഞി പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ ഭിക്ഷക്കാർ പറയുന്നുണ്ട്, രാജ്ഞിക്ക് ഒരുപാടുള്ളതുകൊണ്ട് അങ്ങനെ പറയാൻ എളുപ്പമാണ് എന്ന്. എന്നാൽ രാജ്ഞി പറയുക, നിങ്ങൾക്ക് രണ്ട് കണ്ണുണ്ട്, രണ്ട് കൈയുണ്ട്, രണ്ട് കാലുണ്ട്, ഒന്നുമില്ലേലും ഒരു ഹൃദയമുണ്ട്. ഈ ഹൃദയം കൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ടാണല്ലോ അമ്മ ത്രേസ്യ ഇപ്രകാരം പറഞ്ഞത്, നിങ്ങൾക്കുള്ള രണ്ട് കണ്ണുകൾ നിങ്ങൾക്കുള്ളതാണെങ്കിലും അത് നിങ്ങളുടേതല്ല, മറിച്ച് നിങ്ങളുടെ കണ്ണിലൂടെ കർത്താവ് മറ്റുള്ളവരെ നോക്കുന്നു. നിങ്ങൾക്കുള്ള രണ്ട് കൈകൾ അത് നിങ്ങൾക്കുള്ളതല്ല, മറിച്ച് രണ്ട് കൈയിലൂടെ കർത്താവ് മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കുള്ള രണ്ട് കാലുകൾ നിങ്ങൾക്കുള്ളതല്ല, മറിച്ച് നിങ്ങളുടെ കാലുകളിലൂടെ കർത്താവ് മറ്റുള്ളവരിലേക്ക് നടന്നെടുക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കുള്ള ഹൃദയം നിങ്ങൾക്കുള്ളത് മാത്രമല്ല, നിങ്ങളുടെ ഹൃദയത്തിലൂടെ കർത്താവ് മറ്റുള്ളവരെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രിയരെ, ദാനധർമ്മം അനുഗ്രഹമാണ്, സ്വർഗത്തിലെ നിക്ഷേപമാണ്, ദൈവസ്നേഹത്തിനുള്ള വഴിയാണ് ആ തിരിച്ചറിവ്. അതുപോലെ നമ്മൾ കൊടുക്കുന്നത് നിറച്ചളന്ന് കിട്ടും, കൊടുക്കുന്നത് ശ്രേയസ്കരമാണ് എന്ന് മനസ്സിലാക്കി നമുക്ക് ജീവിതങ്ങളെ ക്രമപ്പെടുത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.